അപ്പോൾ ജിഞ്ചർ ഗാർലിക് കിച്ചന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്ത് വാച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, കമന്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം അതിൻ്റെ അകത്തൊരു കുഞ്ഞു ബെൽ ബട്ടൺ കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഓക്കെ.
അപ്പോൾ നമ്മൾ ഒത്തിരി നാളായിട്ട് ഈ ബീഫും ചിക്കനും ഒക്കെ തന്നെയാണ് റെസിപ്പിയായിട്ട് കാണിക്കാറുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നൊരു വെജിറ്റബിൾ ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സാധാരണ പോലത്തെ രീതിയിലല്ല ഉണ്ടാക്കുന്നത്, വ്യത്യസ്തമായ ടേസ്റ്റിലാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാവേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാവേ. അപ്പോൾ ഞാൻ മസാലയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സാമ്പാറിന് മസാല വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇപ്പോൾ പറയുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൻ്റെതാണ് ഇത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ കടലയുണ്ടല്ലോ, കടലപ്പരിപ്പ്, അതാണ് ഇത്. ഒരു ടേബിൾ സ്പൂൺ നിറയെ ഉഴുന്ന്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ നിറയെ ആയിട്ട് മല്ലി, പച്ചമല്ലി, കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മുടെ മെയിൻ നല്ലൊരു ടേസ്റ്റ് ഈ കറിക്ക് കൊടുക്കുന്ന ജീരകമാണ്. അപ്പോൾ ഇത് ഒരു ടേബിൾ സ്പൂൺ തന്നെ നിറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മാത്രം ഉലുവ മാത്രം നമ്മളൊരു അര ടീസ്പൂൺ അളവിൽ മാത്രമേ ഉലുവ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാം മനസ്സിലായല്ലോ. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടലപ്പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ തന്നെ ഉലു ഉഴുന്ന്, ഒരു ടേബിൾ സ്പൂൺ മല്ലി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ നല്ല ജീരകം, അര ടീസ്പൂൺ അളവിൽ ഉലുവ, പിന്നെ ഒരു ചെറിയ കഷ്ണം കായം. കായത്തിൻ്റെ കഷ്ണം ഇടുന്നതാണ് കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ നമ്മുടെ വറ്റൽ മുളക് പത്തെണ്ണം എടുത്തിട്ടുണ്ട്. ഇതൊരു നാല് നാലല്ല ഒരു അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന ചെറിയ ഇതുണ്ടല്ലോ, സ്റ്റീൽ ഗ്ലാസ്സില്ലേ, അതിലൊരു അരക്കപ്പ് അളവിൽ Sambar പരിപ്പ് ഞാൻ എടുത്തതിന് ശേഷം നല്ലതുപോലെ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചതാണ് കേട്ടോ. പിന്നെ ഇതൊരു നെല്ലിക്ക വലിപ്പത്തിന് നമ്മുടെ പിഴിപുളിയാണ്, Sambar പുളി എന്നൊക്കെ പറയില്ലേ, ആ ഐറ്റമാണേ. ഇത് ശർക്കര. ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന മറ്റൊരു അടിപൊളിയായിട്ടുള്ളൊരു സംഭവം ഇതും കൂടെ ചേർക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് അച്ച് കിട്ടുമെന്നുണ്ടെങ്കിൽ ഒരച്ചാണ് ചേർക്കേണ്ടത്. ഇപ്പം ഞാനിത് അരിച്ചിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ, ഒന്ന് ഉരുക്കിയതിന് ശേഷം. കാര്യം ഇതിൽ എന്തെങ്കിലും കട്ട ഈ തരി തരിയൊക്കെ ഉണ്ടാവുമോ ഇല്ലെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ. അതുകൊണ്ടൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇത് ശർക്കര ഒന്ന് ഉരുക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇനി ഞാൻ സാമ്പാറിന് വേണ്ടിയിട്ട് എടുക്കുന്ന കഷ്ണങ്ങളാണ് വെണ്ടയ്ക്ക, അതുപോലെ നമ്മുടെ മുരിങ്ങക്കോല്, പിന്നെ നമ്മുടെ ഇതിലെ മെയിൻ താരം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, മത്തനാണ്. അത് നമ്മൾ സാധാരണ എടുക്കാറുള്ളത് അതിൻ്റെ തൊണ്ട് കളയാണ്ട് ആ പച്ച കളർ തൊണ്ടുണ്ടല്ലോ, അത് അതോടുകൂടി തന്നെയാണ് എടുക്കാറുള്ളത്. പക്ഷേ ഞാനിത് ഇതിന് മുന്നേ ഫ്രിഡ്ജിൽ ഇങ്ങനെ തൊലിയെല്ലാം കട്ട് ചെയ്ത് എളുപ്പത്തിന് വേണ്ടി വെച്ചിരുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനെടുക്കുന്ന ഈ ഒരു Sambar ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന കഷ്ണങ്ങൾക്കൊക്കെ അല്പം വലിപ്പം കൂടുതലായിരിക്കും. അപ്പോൾ മത്തൻ തൊണ്ടോട് കൂടി തന്നെയാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് പോയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ തൊണ്ടില്ലാതിരിക്കുന്നത്. അത് ആ പച്ചയോട് കൂടി, പച്ച തൊലിയോട് കൂടി തന്നെയാണ് ഇടുന്നത്. പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു രണ്ട് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. കണ്ടോ, പച്ചമുളക് രണ്ടെണ്ണം കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ മസാല ഐറ്റംസ് എല്ലാം ഒന്ന് വറുത്തെടുത്തിട്ട് വരാം. ഇതിനെല്ലാം ഒന്ന് വറുത്തെടുക്കാവേ. അപ്പോൾ ഇവിടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന്, അതായത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്തേക്ക് ആദ്യം തന്നെ നമ്മുടെ കായം ഇട്ട് കൊടുക്കാവേ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ റെസിപ്പിയുടെ പേര് Uduppisambar എന്നാണ് കേട്ടോ, Uduppisambar. അപ്പോൾ ഉടുപ്പി അമ്പലത്തിൽ നിന്നൊക്കെ കഴിച്ചിട്ടുള്ളവർക്ക് അതറിയാം അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. അപ്പോൾ അത്രയ്ക്കും ടേസ്റ്റിയാണ്. അപ്പോൾ ശർക്കര നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. ശർക്കര ജീരകമൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാക്കുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും അര ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ ഇതും കൂടെ എന്താണ് നെയ്യും കൂടെ ചേർത്തിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിൽ മാത്രമാണ് ഉണ്ടാക്കുന്നത്. ചിലർക്ക് നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടം ഉണ്ടാവില്ല. ഇതിൻ്റെ അകത്തേക്ക് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഉഴുന്ന്, നമ്മുടെ ഉലുവ, ഉലുവ അര ടീസ്പൂണേ പാടുള്ളൂ. അത് വീണ്ടും പറയുന്നത് എന്താണെന്ന് അറിയാലോ, കഴിച്ചിട്ട് വരും. അപ്പോൾ അതുകൊണ്ടിട്ട് അളവ് കറക്റ്റായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ജീരകം, വറ്റൽമുളക് എല്ലാം കൂടെ നമുക്ക് അങ്ങോട്ട് ഒന്നിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പാകം അറിയുന്നത് നമ്മുടെ ജീരകമില്ലേ, ജീരകം ഒന്ന് പൊട്ടി വരുന്നതാണ്. ഒരു നല്ലൊരു മണം ഉണ്ടാകും. അപ്പോൾ അതാണ് നമ്മുടെ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. ജീരകം എല്ലാം ഒന്ന് പൊട്ടി നല്ല ഇതായിട്ട് വരണം. അതുവരെ നമ്മളിങ്ങനെ ഒന്ന് നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഇത് നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെക്കുക. അതിനുശേഷം വീണ്ടും ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാവേ. എന്നതിന് ശേഷം നിങ്ങൾ ഉരുളക്കിഴങ്ങ് ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക, അതിന് കുഴപ്പമില്ല. രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ എണ്ണയിലേക്ക് നമ്മൾ ഈ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുവാണ്. മുരിങ്ങക്കോലും വെണ്ടയ്ക്ക, പച്ചക്കറി എല്ലാം കൂടെ അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കും. നല്ലതുപോലെ ഒന്ന് ആ എണ്ണയിൽ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാവേ. അതുപോലെ ശ്രദ്ധിക്കേണ്ടത് നമ്മളിത് ഒത്തിരി വെന്ത് ഉടഞ്ഞു പോകാത്ത രീതിയിൽ വേണം എടുക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കുക്കർ യൂസ് ചെയ്യാത്തത്.
ഇപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെന്ത് കിട്ടാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആര്യാസിലെ ഉടുപ്പി റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ Sambar കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ദോശയോ ഇഡ്ഡലിയോ ഇതൊന്നും അല്ലെങ്കിൽ ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ വരെ അത്രയ്ക്കും ടേസ്റ്റിയാണ്. നമ്മുടെ കഷ്ണങ്ങൾ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പും കൂടെ അരച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഇത് ചെയ്ത് വെച്ചിരുന്നതിനെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കാം ജാറിലേക്ക്. എന്നതിന് ശേഷം ഒരു അര ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ കറിക്കൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന അഞ്ച് ടേബിൾ സ്പൂൺ അളവിലുള്ള തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്ക് ഒത്തിരി മഷി പോലെ അരയ്ക്കേണ്ട കാര്യമില്ല. ഇച്ചിരി തരിതരിപ്പോട് കൂടിയാണ് ഇത് അരച്ചെടുക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് അരച്ചെടുത്തിട്ട് വരാവേ. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടിയോ നമുക്ക് നോക്കാം. ദേ ഇവിടെ നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് ഉടഞ്ഞു പോയിട്ടില്ല. ഈ ഒരു രീതിയിൽ വേണം എടുക്കാനായിട്ട് കേട്ടോ. അല്ലാതെ ഇങ്ങനെ മഷി പോലെ ഉടഞ്ഞ് അങ്ങനെയല്ല ഇത് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പാകത്തിന് എടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ദേ ഇത് കണ്ടോ, ഞാൻ ഒത്തിരി മഷി പോലെ അല്ല എടുത്തിട്ടുള്ളത്, ഒരു തരിതരിപ്പോട് കൂടിയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പരിപ്പ് ഇട്ട് കൊടുക്കാം. പരിപ്പ് നല്ലതുപോലെ വേവിച്ചെടുക്കണം, അതും ശ്രദ്ധിച്ചേക്കുക. അപ്പോൾ ഞാൻ ഈ പറയുന്ന രീതിയിൽ ചെയ്തെങ്കിൽ മാത്രമേ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അതുകൊണ്ടിട്ടാണ് ഓരോ കാര്യം ഇങ്ങനെ ഇതായിട്ട് പറയുന്നത് കേട്ടോ. അത് നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ വെളുത്തുള്ളിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടുന്നില്ല. ഉള്ളി, സവാള അങ്ങനത്തെ ഒന്നും ഇടുന്നില്ല കേട്ടോ. പക്ഷെ കിടിലൻ ടേസ്റ്റാണ്. ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നെല്ലിക്ക വലിപ്പത്തിൽ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായില്ലേ പുളിവെള്ളം, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് കറക്റ്റ് അളവാണ്. അപ്പോൾ അത് അങ്ങനെ അത്രയും തന്നെ അളവെടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇനി ഉപ്പൊക്കെ ലാസ്റ്റ് നോക്കിയാൽ മതി. നമ്മുടെ പുളിയും തക്കാളിയുടെയൊക്കെ ഒരു നോക്കിയതിന് ശേഷം ലാസ്റ്റ് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ പുളി എങ്ങനെയാണെന്ന് കറക്റ്റ് ആണോ നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് മാത്രം ഒന്ന് എടുത്ത് ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഇതായിരുന്നു. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരുന്ന ശർക്കര പാനി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ശർക്കര പാനിയാക്കണമെന്നൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല പീസാണ്, നല്ല ശർക്കരയാണ് കിട്ടുന്നതെങ്കിൽ അത് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു വലിയ പീസ് ഇട്ട് കൊടുക്കണമെന്നേ ഉള്ളൂ. അതല്ലെങ്കിൽ അച്ച് കിട്ടുമെങ്കിൽ ഒരൊറ്റ പീസ് അച്ചിട്ട് കൊടുത്താൽ മതി. കറക്റ്റ് അളവാണ് ഈ സാമ്പാറിന്. അപ്പോൾ അത് ആ ഒരു പീസ് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം.
അപ്പോൾ ഉപ്പെല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് ഒരു താളിപ്പും കൂടെ റെഡിയാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം എനിക്കെല്ലാം കറക്റ്റ് ഇതാണ് കേട്ടോ. കറക്റ്റായിട്ട് അതിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ നല്ല ഇതായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് കുറുകിയിട്ടില്ല, ഒരുപാട് ലൂസായിട്ടുമില്ല. അപ്പോൾ നമുക്ക് താളിപ്പ് റെഡിയാക്കാം.
കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് രണ്ട് വറ്റൽമുളകും പിന്നെ രണ്ട് വറ്റൽമുളക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ അരിയും കുറച്ച് കറിവേപ്പിലയും കൂടെ. അപ്പോൾ നമുക്ക് നമ്മുടെ താളിപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിൻ്റെ അടുത്തുള്ളൊരു കുഞ്ഞു ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പൊ അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. നിങ്ങൾ ഒരു തവണയെങ്കിലും എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം.
അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ Sambar കണ്ടോ? ഇതിൻ്റെ മണമെന്ന് പറഞ്ഞാൽ അത്ര നമ്മൾ ആരായാലും ഒന്ന് കഴിച്ചു പോകും, അത്രയും ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോ, അതിൻ്റെ കഷ്ണം ഒന്നും വെന്തുടഞ്ഞൊന്നും പോയിട്ടില്ല. ദേ ഇതുപോലെയാണ് കിട്ടേണ്ടത് കേട്ടോ. കണ്ടോ, ഇനിയിപ്പം ഞാൻ കഴിക്കാൻ പോകുന്നത് ദോശയുടെ ഇഡ്ഡലിയുടെ ഒന്നും കൂടെയല്ല. ദേ ഒരു കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മളെ സാമ്പാറും കൂടെ അങ്ങനെ ഒഴിച്ചതിന് ശേഷം അങ്ങനെ അങ്ങോട്ട് കൂട്ടി കഴിക്കാനായിട്ട് എന്ത് ടേസ്റ്റ് എന്നറിയാമോ? നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ബ്രെഡും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ, അടിപൊളിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എല്ലാം എനിക്ക് കമൻറ്റായിട്ട് ഇടുക. അതുപോലെ തന്നെ ഇഷ്ടമായാൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.